basiljoseph ഇന്ന് സംവിധായകൻ മാത്രമല്ല, മലയാളത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളുടെയും പ്രധാന നടന്മാരിൽ ഒരാൾ കൂടിയാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ തിരയിൽ സഹസംവിധായകനായി ജോലി ചെയ്യാൻ അവസരം ലഭിച്ചതോടെയാണ് സിനിമയിലേക്കുള്ള ബേസിലിന്റെ വഴി തുറന്നത്. സിനിമയുടെ ബാലപാഠങ്ങൾ അഭ്യസിക്കുക എന്ന ദീർഘകാല സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു അത്. ദീർഘകാലം സംവിധാന സഹായിയായി തുടരേണ്ട ആവശ്യകതയുള്ള ആളല്ല ബേസിലെന്നും സിനിമയെക്കുറിച്ച് വ്യക്തമായ ബോധവും ബോധ്യവും ബേസിലിനുണ്ടെന്നും ചുരുങ്ങിയ കാലയളവിൽ വിനീത് ശ്രീനിവാസൻ മനസ്സിലാക്കി. 2013-ൽ സഹസംവിധായകനായ ബേസിലിന് 2 വർഷങ്ങൾക്ക് ശേഷം സ്വതന്ത്ര സംവിധായകനാകാൻ വിനീത് തന്നെ അവസരമൊരുക്കി. അങ്ങനെ 2015-ൽ ബേസിലിന്റെ സംവിധാനത്തിൽ ആദ്യ സിനിമ പ്രേക്ഷകരിലേക്കെത്തി. നായകൻ പ്രിയപ്പെട്ട ഗുരു വിനീത് ശ്രീനിവാസൻ. കുഞ്ചിരാമായണം വൻ ഹിറ്റായി. ഇന്ന് യൂത്ത് റിപ്പീറ്റ് അടിച്ച് കണ്ട് ആസ്വദിക്കുന്ന സിനിമകളിൽ ഒന്നാണ് കുഞ്ചിരാമായണം. അവിടെ നിന്ന് പിന്നീട് ബേസിലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തൊട്ടതെല്ലാം പൊന്നായി. ഇന്ന് മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും തിരക്കുള്ള നടനും ഡിമാൻഡുള്ള പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുള്ള സംവിധായകനാണ് basiljoseph. ബേസിലിന്റെ സിനിമകൾ പോലെ തന്നെ ഹിറ്റാണ് താരത്തിന്റെ ചിരിയും. താരം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ചിരിയും ഹിറ്റായത്. എന്നാൽ തന്റേതിനേക്കാൾ മോശം ചിരി ആശാൻ വിനീതിന്റേതാണെന്നാണ് ബേസിൽ പറയുന്നത്. അടുത്തിടെ റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. വിനീതിന്റേത് വളരെ മോശം ചിരിയാണെന്നും പക്ഷേ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നുവെന്നുമാണ് ബേസിൽ പറയുന്നത്. ഭൂതല സംപ്രേഷണം നിലച്ചു എന്ന് പറയുമ്പോൾ ഒരു സൗണ്ട് വരില്ലേ, അതുപോലൊരു ചിരിയാണ് ജോണി ചേട്ടന്റേത്. ചിരിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റുമോ എന്ന് തോന്നിയിട്ടുണ്ട്. എന്ത് പറ്റി ജോണി ചേട്ടാ എന്ന് ഞങ്ങൾ ചോദിക്കും. പഴയ കാർട്ടൂണുകളിൽ ചൂലുമെടുത്ത് പോകുന്ന ദുർമന്ത്രവാദിനിമാരുടേത് പോലുള്ള ചിരിയാണ്. അങ്ങനെ ഒരു ഫീലാണ് കിട്ടുക. അതുപോലെ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ചിരിയുണ്ട്, വിനീതേട്ടന്റെ ചിരിയാണത്. അതും ഇതിലും മോശമാണ്. വിനീതേട്ടന്റേത് വളരെ മോശം ചിരിയാണ്. പക്ഷേ അത് ആരും ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്റേതിനേക്കാൾ മോശമാണ്, സഹിക്കാൻ പറ്റില്ല എന്നും basiljoseph പറയുന്നു.